ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് നൽകേണ്ട നിർബന്ധ സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. വിശുദ്ധ റമദാൻ മാസത്തിലെ അവസാന പകലിൽ സൂര്യാസ്തമയത്തോടെയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. അനുയോജ്യമായ വീട്, ആവശ്യമായ പരിചാരകൻ, കടം വീട്ടാൻ ആവശ്യമായ ധനം, പെരുന്നാളിൻ്റെ രാപ്പകലുകളിൽ തനിക്കും താൻ ചെലവ് നൽകൽ നിർബന്ധമുള്ളവർക്കും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം എന്നിവയ്ക്ക് ആവശ്യമായതിലധികം ധനമുള്ളവർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളത്. മേലാവശ്യങ്ങൾ കഴിഞ്ഞ് കറൻസിയോ ധാന്യമോ ബാക്കി വേണമെന്നില്ല. ഒരാളുടെ ഉടമസ്ഥയിലുള്ള മൊത്തം സമ്പത്തിൽ നിന്ന് മേലാവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നത് മാറ്റിവെച്ചാൽ മിച്ചമുണ്ടോ എന്നതാണ് മാനദണ്ഡം. വലിയ പണക്കാർക്ക് മാത്രമേ ഫിത്ർ സക്കാത്ത് ബാധമാകൂ എന്ന ധാരണ ചില ആളുകൾക്കുണ്ട്. അത് ശരിയല്ല. സക്കാത്തിന് അവകാശിയായവർക്കും ചിലപ്പോൾ സക്കാത്ത് നിർബന്ധമായേക്കും. റമദാനിലെ അവസാന സൂര്യാസ്തമയ സമയത്താണ് സക്കാത്ത് നിർബന്ധമാകുന്നതെങ്കിലും റമദാൻ മാസം ആരംഭിച്ചതു മുതൽ മുൻകൂറായി നൽകൽ അനുവദനീയമാണ്. എങ്കിലും പെരുന്നാൾ ദിനത്തിൽ പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് നൽകലാണ് ഏറെ ഉത്തമമായ രൂപമുള്ളത്. പെരുന്നാൾ നിസ്കാരത്തെക്കാൾ പിന്തിക്കൽ കറാഹത്താണ്. ബന്ധുവിനെയും അയൽവാസിയെയും പ്രതീക്ഷിക്കുന്നതിന് നിസ്കാരശേഷം താമസിക്കുന്നതിൽ കറാഹത്തില്ല. അങ്ങനെ താമസിക്കൽ സുന്നത്തുമാണ്. പെരുന്നാളിൻ്റെ സൂര്യാസ്തമയത്തിന് മുമ്പ് നൽകൽ നിർബന്ധമാണ്. അതിനപ്പുറത്തേക്ക് പിന്തിക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ്. അവകാശി സ്ഥലത്തില്ലാതിരിക്കുക പോലെയുള്ള കാരണങ്ങൾക്ക് പിന്തിക്കുന്നതെങ്കിൽ അത് ഹറാമല്ല. പിന്തിച്ചാൽ ഖളാ ആയി കൊടുത്തു വീട്ടൽ അത് നിർബന്ധവുമാണ്. ഒരാൾക്ക് വേണ്ടി 4 മുദ്ദ് അഥവാ ഒരു സാൾ ധാന്യമാണ് നൽകേണ്ടത്. ഒരു സാൾ എന്ന് പറഞ്ഞാൽ 300 ലിറ്ററാണ്. അളവാണ് മാനദണ്ഡം, തൂക്കമല്ല. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. 300 എന്ന് പറഞ്ഞത് തൂക്കമല്ല, അത് അളവാണ്. തൂക്കമനുസരിച്ച് നൽകുന്നവർ ഈ 300 ലിറ്ററിന് സമാനമായ രൂപത്തിൽ അതിനേക്കാൾ കൂടുക എന്നല്ലാതെ കുറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ അരി പരിശോധിക്കുന്ന സമയത്ത് ഒരു മുദ്ദ് അരി നോക്കിയാൽ ചിലപ്പോൾ 700-ഉം 750-ഉം ഒക്കെ കാണുന്നുണ്ട്. പല രൂപത്തിലുള്ള അരികൾ മുമ്പ് ഞാൻ തൂക്കിയ വീഡിയോ മുമ്പ് വിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെയുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഒരാൾക്ക് തൂക്കമനുസരിച്ച് കൊടുക്കുകയാണെങ്കിൽ 3 കിലോവിൽ കുറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല കണക്കും പല ബുക്കുകളിലും പല ആളുകളും പറയുന്നത് കാണാം, 2600, 2700, 2800 ഒക്കെ കാണാം. അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വർഷത്തിലൊരിക്കൽ മാത്രം നമ്മൾ നൽകുന്ന സക്കാത്താണ്, ശരീരത്തിൻ്റെ സക്കാത്താണ്. ഒന്നോ രണ്ടോ മണി അരി തൂക്കം കുറഞ്ഞതിൻ്റെ പേരിൽ സക്കാത്ത് വീടാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അല്പം തൂക്കം വർദ്ധിപ്പിച്ച് കൊടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. 3 കിലോ ഒരാൾക്ക് എന്ന രൂപത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. കൂടുക എന്നല്ലാതെ കുറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. നാട്ടിലെ മുഖ്യാഹാരമാണ് നാം സക്കാത്തായി നൽകേണ്ടത്. നമ്മുടെ നാട്ടിൽ അരി ആയതുകൊണ്ട് അതാണ് കൊടുക്കേണ്ടത്. ഫിത്ർ സക്കാത്ത് പണമായി നൽകാൻ ഒരിക്കലും പറ്റില്ല. മഹാനായ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാം.
ന്യൂനതയില്ലാത്ത ധാന്യമാണ് നൽകേണ്ടത് എന്ന്. ഉണക്കമില്ലാത്തത്, പുഴുക്കുത്തുള്ളത്, ഇത്തരം അരികളൊന്നും നമ്മൾ കൊടുക്കരുത്. കൊടുക്കുന്നത് എപ്പോഴും നല്ല അരിയായിരിക്കണം. അത് വാങ്ങുന്നവൻ ഏത് അരി തിന്നുന്നു എന്നതല്ല. ചില ആളുകൾ റേഷനരി, ഇന്നത്തെ മോശമായ റേഷനരിയൊക്കെ വിതരണം ചെയ്യുന്നത് കാണാം. അതൊന്നും ചെയ്യരുത്. അവൻ തിന്നുന്നത് റേഷനരിയാണോ അല്ലേ എന്ന് നമ്മൾ നോക്കരുത്. കൊടുക്കുന്ന ആൾ ഏറ്റവും നല്ല ധാന്യമാണ് കൊടുക്കേണ്ടത്. ധാന്യത്തിൻ്റെ വില നൽകലും മതിയാവുകയില്ല എന്ന് തുഹ്ഫ 3-ാം വാള്യം 324-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വില നൽകിയാൽ മതിയാകില്ലെന്ന് ഷാഫി മദ്ഹബിൽ തർക്കമില്ലെന്ന് ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു നിഹായുടെ 3-ാം വാള്യം 123-ാമത്തെ പേജിലും ഇമാം ഖതീബ് ഷർബീനി റളിയല്ലാഹു തആല അൻഹു മുഗ്നിയുടെ 1-ാം വാള്യം 407-ലും പറഞ്ഞിട്ടുണ്ട്. സക്കാത്ത് നിർബന്ധമായ സമയം വ്യക്തിയുള്ള നാട്ടിലാണ് അവൻ്റെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഭർത്താവ് ഒരു നാട്ടിലും ഭാര്യ മറ്റൊരു നാട്ടിലുമാണെങ്കിൽ ഭാര്യയുടെ സക്കാത്ത് നിർബന്ധമാകുന്നത് ഭർത്താവിനാണെങ്കിലും ഭർത്താവിൻ്റെ സക്കാത്ത് ഭർത്താവുള്ള നാട്ടിലും ഭാര്യയുടേത് ഭാര്യയുള്ള നാട്ടിലും നൽകണം. ഒരാളുടെ സക്കാത്ത് മറ്റൊരു നാട്ടിൽ വിതരണം ചെയ്താൽ സക്കാത്ത് വീടുകയില്ല എന്നതാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. സക്കാത്ത് വിതരണത്തിന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന് നിയ്യത്താണ്. ഇതെൻ്റെ മേലുള്ള ഫിത്ർ സക്കാത്താകുന്നു, അല്ലെങ്കിൽ എൻ്റെ നിർബന്ധമായ സക്കാത്താകുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിയ്യത്ത് വെക്കാവുന്നതാണ്. അവകാശികൾക്ക് നൽകുന്ന സമയത്തോ സക്കാത്ത് നൽകാനുള്ള വിഹിതം മാറ്റിവെക്കുന്ന സമയത്തോ മാറ്റിവെച്ചതിന് ശേഷം അവകാശികൾക്ക് നൽകുന്നതിന് മുമ്പോ നിയ്യത്ത് ചെയ്താൽ മതിയാകുന്നതാണ്. അവകാശികൾക്ക് നൽകുക എന്നതാണ് രണ്ടാമത്തെ നിബന്ധന. സക്കാത്തിന് നിശ്ചിത അവകാശികളെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നിർണയിച്ചിട്ടുണ്ട്. ഫക്കീർ, മിസ്കീന്, പുതുമുസ്ലിങ്ങൾ, കടബാധ്യതയുള്ളവർ, മോചനപത്രം എഴുതപ്പെട്ട അടിമ, യാത്രക്കാർ, സക്കാത്ത് സംബന്ധമായ ജോലിക്കാർ, യോദ്ധാവ് എന്നിവരാണ് സക്കാത്തിൻ്റെ അവകാശികൾ. ഇതിൽ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ രൂപത്തിൽ ആരൊക്കെയാണോ ഉള്ളത് അവർക്കൊക്കെ സക്കാത്ത് നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്ത് അർഹരായ ആളുകൾക്ക് അർഹമായ രൂപത്തിൽ നൽകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.